നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara.
ചെറങ്കോണം ഒലിപ്പാറക്കുന്ന് പ്രദേശത്ത് മഴക്കാല ദുരിതബാധിതർക്ക് കൈത്താങ്ങായി പാഞ്ഞാൾ സീനിയേഴ്സ് കലാകായിക സമിതി.
പാഞ്ഞാൾ സീനിയേഴ്സ് കലാകായിക സമിതിയുടെ നേതൃത്വത്തിൽ മഴക്കാലത്തെ തുടർന്നുള്ള മണ്ണിടിച്ചിൽ ഭീഷണിയിൽ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിഞ്ഞിരുന്ന കുടുംബങ്ങൾക്ക് പലവ്യഞ്ജന കിറ്റുകൾ വിതരണം ചെയ്തു. ചെറങ്കോണം ഒലിപ്പാറക്കുന്ന് പ്രദേശത്ത് കൃപ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ഹാളിൽ നടന്ന പരിപാടിയുടെ ഉദ്ഘാടനം പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.എം. അഷ്റഫ് നിർവഹിച്ചു.
ആപൽഘട്ടങ്ങളിൽ മറ്റെല്ലാ വ്യത്യസ്തതകളും മറന്നു ആപത്തിൽപ്പെട്ടവരെ, സഹായം ആവശ്യമുള്ളവരെ കൈനീട്ടി സഹായം നൽകുക എന്നതാണ്. അപ്പം അതുകൊണ്ട് തന്നെയാണ് പ്രത്യേകിച്ച് നമ്മളെല്ലാവരും കേവലം നമ്മുടെ മാത്രം കഴിവും ശേഷിയും കൊണ്ടല്ല, സഹജീവികളായ മറ്റെല്ലാവരുടെയും പിന്തുണയും സഹായവും കൂടി ചേർന്നാണ് നാം ജീവിച്ച് മുന്നോട്ട് പോകുന്നത്. ആ കാഴ്ചപ്പാട് ശരിയായി ഉൾക്കൊണ്ടുകൊണ്ടാണ് പാഞ്ഞാളിൽ പ്രവർത്തിക്കുന്ന സീനിയേഴ്സ് ക്ലബ്ബ് ഒരു ആപൽഘട്ടത്തിൽ ക്ലബിനെ കൊണ്ട് കഴിയാവുന്ന ഒരു പിന്തുണ കഴിഞ്ഞ പ്രളയത്തിൽ ക്യാമ്പിലേക്ക് പോകേണ്ടി വന്നവരായിട്ടുള്ള ആളുകളെ സഹായിക്കണം എന്ന താല്പര്യം മുന്നോട്ട് വയ്ക്കാൻ കാരണം.
ക്ലബ്ബ് സെക്രട്ടറി ടി.കെ. രഞ്ജിത്ത് അധ്യക്ഷനായിരുന്നു. Ward member K K. Radhakrishnan, president Ajeesh, രക്ഷാധികാരി T V Krishnaprasad, treasurer K A. Aneesh, vice president V Pradeep, joint secretary E G. Satheesh, convener V Anoop, മറ്റംഗങ്ങളായ രഘു K P., Bineesh T K. എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
എല്ലാവർക്കും നല്ലൊരു സ്വാതന്ത്ര്യദിനം ആശംസിക്കുന്നു. നമ്മുടെ പാഞ്ഞാൾ എന്ന് പറഞ്ഞ പ്രദേശത്ത് കുറച്ചു കാലമായി, ഒരു 10-12 വർഷക്കാലമായി സീനിയേഴ്സ് എന്നൊരു കലാകായിക സമിതി നിലകൊള്ളുന്നു. സമിതിയെക്കുറിച്ച് പലർക്കും അറിയുന്നുണ്ടാവും. ഇനി കേട്ടറിഞ്ഞിട്ടില്ലാത്തവർക്ക് അവർക്കൊരു പരിചയപ്പെടുത്തൽ കൂടിയായിട്ടാണ് നമ്മൾ ഈ പരിപാടി ഇവിടെ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. അതുപോലെ നമ്മുടെ പരിപാടിയിൽ ഇപ്പം നേരത്തെ നമ്മുടെ പ്രസിഡന്റ് പറഞ്ഞതുപോലെ വയനാടിനൊരു കൈത്താങ്ങ് എന്നുള്ള രീതിയിലായിരുന്നു നമ്മൾ ആദ്യം ക്ലബിൽ ഇത് ചർച്ചയ്ക്ക് വെച്ചത്.
അതിനുശേഷം നമ്മുടെ ക്ലബിൻ്റെ രക്ഷാധികാരിയായിട്ടുള്ള ശ്രീ കൃഷ്ണപ്രസാദ് പ്രസാദേട്ടൻ അദ്ദേഹം പറഞ്ഞു, വയനാട്ടിനെക്കാട്ടിലും അല്ലെങ്കിൽ അവിടേക്ക് ഒരുപാട് സഹായങ്ങൾ കുറേ ആളുകൾ എത്തിച്ചിട്ടുണ്ട്. നമ്മുടെ തൊട്ടടുത്ത് ഇരിക്കുന്ന നമ്മുടെ നാട്ടിലുള്ള ആളുകൾക്ക് ഒരു കൈത്താങ്ങാവാൻ നമ്മളെ കൊണ്ട് കഴിയണം എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്.
CCV news, Panjal.